ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുരുമുളക് പറിക്കുന്ന വീഡിയോ ഒക്കെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിരുന്നു. അത് കാണാത്തവർക്കായിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് മരത്തിൻ്റെ മുകളിലും നമ്മുടെ ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ച കുറ്റിക്കുരുമുളകും ഒക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലല്ലേ, അപ്പോൾ ഉണങ്ങാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അതൊക്കെ എന്താ മണി മണി മണിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ആ കുരുമുളക് ഉണക്കാനിട്ട വരെയല്ലേ നമ്മൾ കണ്ടത്. ഒരു രണ്ടാഴ്ചത്തെ ഉണക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുരുമുളക് ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ കറുത്ത പൊന്നന്നെയല്ലേ ഈ കുരുമുളകില്ലേ? എന്ത് രസമാണ് കാണാൻ. കാണാൻ മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും ഈ കറുത്ത പൊന്നിൻ്റെ എരിവന്നെയാണ് നല്ലത്. അപ്പം നമ്മുടെ ഈ കുരുമുളക് ഇനി സ്റ്റീൽ ഡബയിൽ നമ്മൾ അടച്ച് ഭദ്രമായിട്ട് വെക്കാം. അപ്പം നമുക്ക് കുറേ കാലത്തേക്ക് ഈ കുരുമുളക് ഉണ്ടാവും. പിന്നെ അടുത്ത വർഷവും ഇതേമാതിരി നമുക്ക് പറിച്ച് ഉണക്കി വയ്ക്കാം. അപ്പം നമ്മുടെ കുരുമുളകൊക്കെ ഇങ്ങനെ മണിമണിയായിട്ട് സൂക്ഷിക്കാം. അതുവഴി ഈ മിക്സിയിൽ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മളിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബുൾസൈയോ ഇഷ്ടുകറിയോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കിങ്ങനെ കുരുമുളക് അവസാനമൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെയാട്ടോ സൂക്ഷിച്ച് വയ്ക്കാറ്. സ്റ്റീൽ ഡബയിൽ നമ്മുടെ നല്ല കുരുമുളക് മണിമണിയായിട്ടുള്ളത് സൂക്ഷിച്ച് വയ്ക്കും. ഇങ്ങനെ പൊടിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് ഇതുമാതിരി എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കുരുമുളക് പറിച്ച് ഉണക്കി സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. അത്രയേ ഉള്ളൂ വീഡിയോ. Bye, thank you.